ഒത്തിരി പേരുണ്ട്. വേണ്ട വേണ്ട. ഓ സോറി മക്കളെ, ഇവിടെ സൂപ്പർ പരിപാടി കാണിക്കില്ലടാ കേട്ടാ. നമ്മുടെ സൂപ്പർ ചെറുക്കൻ കാണിക്കുന്ന പരിപാടി കണ്ടോ? കിണറിൻ്റെ വലയിൽ പിടിച്ച് കളിക്കുന്നു. ഷൂ വലിച്ചു കീറുന്നു. ദൈവമേ, വലിച്ചു കീറുവാണല്ലോ ആള്. ഡാ ഡാ, ഇത് എന്തോന്നാടാ നീ കാണിച്ചു കൂട്ടുന്ന ചെറുക്കാ? ഏ സൂപ്പറേ, ഡാ ഡാ, അവിടെ എഴുന്നേറ്റ് പോടാ. അവൻ എന്ത് കുരുത്തക്കേട് കാണിക്കണമെന്ന് അറിയാതിരിക്കുക. എന്തെങ്കിലും കിട്ടണം അവന് ഇങ്ങനെ കുരിപ്പ് കാണിച്ചുകൊണ്ടിരിക്കാൻ. കൈയും കാലും അങ്ങ് തരിക്കുക അവൻ്റെ പല്ലും. ഏ ഏ കൊച്ചെറുക്ക കൊച്ചെറുക്ക, എന്തോ കണ്ടു അവിടെ കണ്ട് ശ്രദ്ധ ഇപ്പം അങ്ങോട്ടാ. ഡ്യാ പൊട്ടാ, നീ എന്തോന്നാടാ കാണിക്കുന്നേ? ഏ എന്തുവാണ് നീ കാണിക്കുന്നേ? ഏ കിടത്തം കണ്ടോ? സൂപ്പർ. ഇവിടെ സൂപ്പർ പരിപാടി കാണിക്കില്ലടാ കേട്ടാ. എന്തോ കല്ലെന്തോ കിട്ടിയേ. അത് കടിക്കുക. ഏ കൊച്ചെറുക്ക, അയ്യോ ഇവനെ ഒന്ന് പിടിച്ചിരുന്നേ കൊള്ളായിരുന്നു. പിടി തരത്തില്ല ആള്. എനിക്ക് തോന്നുന്നു ഇവൻ്റെ കുഞ്ഞില്ല, അതായത് ഇച്ചിരിയും കൂടെ കുഞ്ഞു പ്രായത്തിൽ അവനെ ആരെങ്കിലും പേടിപ്പിച്ച് കാണാം, അല്ലെങ്കിൽ ഉപദ്രവിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ആയിരിക്കാം അവൻ്റെ കാല് വയ്യാത്തത്. കൊച്ചെറുക്ക എന്നങ്ങോട്ട് ചെന്ന് നോക്കട്ടെ, പോടും. ഈ ഞാനും കൂടെ വന്നോട്ടെ, എന്നെയും കൂടെ ഒന്ന് കളിപ്പിക്കുവോ? ഞാനും കൂടെ വന്നോട്ടെ. വേണ്ട വേണ്ട. ഞാൻ അമ്മ വിളിക്കും. അയ്യോ വലിച്ചു കീറുക ചെറുക്കൻ. കണ്ടോ കണ്ടോ, വലിച്ചു കീറുന്ന കണ്ടോ? ഡ്യാ ഡ്യാ ഡ്യാ, ഇപ്പം അടി കിട്ടും. മാറാ മാറാ അവിടുന്ന്, എഴുന്നേറ്റ് മാറാ. ഡ്യാ എഴുന്നേറ്റ് മാറാ മാറാ മാറ, പോ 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 അപ്പുറത്ത്. അടി കിട്ടും, നല്ല അടി കേട്ടല്ലോ. ആ പോ. ഇതിനടുത്ത് അത് കയറ്റി വെക്കട്ടെ. ഇങ്ങോട്ട് തൂങ്ങിക്കിടക്കുന്നത് അവന് കുരുപ്പ്. ഇവിടെ നിന്ന് എടുത്ത് പിടിക്കാതിരുന്നാൽ മതി. ആ ഇപ്പോൾ ഓക്കെ.
എൻ്റെ കുരുത്തക്കേട് ഇങ്ങോട്ട് പോയി. ഓ നിൽക്കുന്നു, പോവാ. അവർ കറങ്ങി ഇവർ വരാനാന്ന് തോന്നുന്നു. നോക്കട്ടെ. അയ്യടാ, അവിടെ കിടക്കുവാണോ? ഒന്നും അറിയാത്തതിനെ പോലെ. സൂപ്പറേ, സാരമില്ല, പോട്ടെ. സൂപ്പർ. ഇന്ന് രാവിലെ അപ്പുവിനെ കണ്ടില്ല കേട്ടോ, വൈകിട്ടും കണ്ടില്ല. എന്ത് ചെയ്യുന്നു ആർക്കറിയാം. അമ്മ അപ്പുവിനെ കണ്ടില്ലല്ലോ ഇന്ന്, കണ്ടോ? എന്ത് ചെയ്യണോ എന്തോ. ടാറ്റാ സുന്ദര. അപ്പുവേ, ഇതിലൊക്കെ ഉണ്ടെങ്കിൽ ഓടി വരേണ്ടതാണ്. ഈ സൂപ്പറിനെ പേടിച്ചിട്ട് അവൻ വരാറുമില്ല ഇപ്പം അധികം. എന്നാൽ വരുന്നുമുണ്ട്, വരാറില്ലെന്ന് വെച്ചാൽ പണ്ടത്തെ അത്രയും ഇവിടെ കിടന്ന് കറങ്ങത്തുമില്ല, കൃത്യമായിട്ട് വരുത്തുമില്ല. ഇന്നലെ മിനിഞ്ഞാന്നും ഒക്കെ വന്നായിരുന്നു, 2-3 ദിവസം അടുപ്പിച്ച് വന്നായിരുന്നു ഒരു നേരം. പിന്നെ മിനിഞ്ഞാന്നാണെന്ന് തോന്നുന്നു അമ്മ എപ്പോഴോ വൈകുന്നേരം കണ്ടെന്ന് പറഞ്ഞു. ആൾ വിളിക്കത്തൊന്നുമില്ല ഇപ്പം, നമ്മൾ കണ്ടാൽ അവന് കൊടുക്കും. അങ്ങനത്തെ അവസ്ഥയാണ് ഇപ്പം. കണ്ടാൽ കൊടുക്കും, കണ്ടാൽ മാത്രമല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. നേരത്തെ അവൻ കിടന്ന് അലയ്ക്കുമായിരുന്നു, കരയുമ്പോൾ നമ്മൾ കൊടുക്കുമായിരുന്നു. അയ്യോ, ആ ഇതിനകത്ത് കിളിയും കിളിയുടെ പിള്ളേരും ഒക്കെ ഉണ്ട്. എന്താ ആ കൂടിനകത്ത് കിളിക്കുഞ്ഞുണ്ട്, കിളിയമ്മയുണ്ട്. കിളിയമ്മ കരയുന്നു. അയ്യോ പുറത്ത് പോയി. വേണ്ട, ഓടിക്കണ്ട, നിങ്ങളവിടെ താമസിച്ചോട്ടെ, ഞാനെതിരെ ഉപദ്രവിക്കുന്നത്. ഓ സോറി മക്കളെ, ആള് പേടിച്ചോടി. അതിനകത്ത് കിളിക്കുഞ്ഞുണ്ട് ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ അവർ, കരിയിലെ കിളികൾ. എന്ത് ചെയ്യണോ അപ്പുവേ, ഒന്ന് വാടാ കൊച്ചേ. ഒരു ദിവസം കണ്ടില്ലെങ്കിൽ ഒരു വിഷമോ. ഒരു നേരമെങ്കിലും കണ്ടാൽ മതിയായിരുന്നു. രാവിലെ ഒന്ന് കണ്ടു, പക്ഷെ അവനാണോന്ന് അറിയില്ല. പെട്ടെന്ന് വിളിച്ചിട്ട് അവനങ്ങ് ആ ഓലയുടെ മണ്ടേ കയറിപ്പോയി. വല്ലതും ഉണ്ടോ? ഇല്ല. ആ കിളികളെല്ലാം കൂടി കണ്ടോ ആ സ്കൂളിൻ്റെ അവിടെ കണ്ടോ, ഒത്തിരി പേരുണ്ട്. ഓ ഭയങ്കര ബഹളം അവളന്മാരെല്ലാം കൂടി. അപ്പോൾ ശരി, ബായ്.